നമസ്കാരം. ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് ഓപ്പറേഷൻ വിജയ് എന്ന കാർഗിൽ യുദ്ധത്തിലേക്ക് നയിച്ച കാരണങ്ങളെ പറ്റിയാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ബംഗ്ലാദേശ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ കയ്യിൽ നിന്ന് മോചിതരായപ്പോൾ തന്നെ കാർഗിൽ യുദ്ധത്തിന്റെ വിത്തുകൾ വിതച്ചു കഴിഞ്ഞിരുന്നു. അന്ന് ഇന്ത്യയുടെ മുന്നിൽ കീഴടങ്ങിയത് തൊണ്ണൂറ്റഞ്ചായിരം വരുന്ന പാകിസ്ഥാൻ സൈന്യമായിരുന്നു. ഇന്ത്യക്കെതിരെ പ്രതികാരം ചെയ്യാനുള്ള അവസരത്തിനായി പാകിസ്ഥാൻ കാത്തിരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ പാകിസ്ഥാൻ ഭിന്ദ്രൻവാലയുടെ കീഴിലുള്ള ഖലിസ്ഥാൻ പ്രസ്ഥാനത്തിന് സാമ്പത്തിക സഹായം നൽകാനും പരിശീലനം നൽകാനും തുടങ്ങി. ഭിന്ദ്രൻവാലെ ആദ്യം ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയ എതിരാളിയായ അകാലിദളിനെ ചെറുക്കാൻ വേണ്ടി ഇന്ദിരാഗാന്ധി തന്നെ മുന്നോട്ട് വെച്ച വ്യക്തിയായിരുന്നു. എന്നാൽ പിന്നീട് ഭിന്ദ്രൻവാലെ ഇന്ദിരാഗാന്ധിയുമായി വഴിതിരിഞ്ഞു. സ്വതന്ത്ര സിഖ് രാഷ്ട്രമായ ഖലിസ്ഥാനായിരുന്നു ഭിന്ദ്രൻവാലയുടെ ലക്ഷ്യം. പാകിസ്ഥാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിന്റെ അവരുടെ ദയനീയമായ പരാജയത്തിന് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. ലാഹോറിൽ അവർ ഖലിസ്ഥാൻ ഭീകരർക്ക് പണവും ആയുധവും പരിശീലനവും നൽകി. ഇതിന് പ്രതികാരം ചെയ്യാൻ ഇന്ത്യയും തീരുമാനിച്ചു. അതേ വർഷം തന്നെ ഇന്ത്യ നടപ്പിലാക്കി. അതാണ് ഓപ്പറേഷൻ മേഘ്ദൂത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് ആരംഭിച്ച ഈ ഓപ്പറേഷനിൽ ഇന്ത്യൻ സൈന്യം സിയാച്ചിൻ ഗ്ലേഷ്യറിന്റെ വലിയൊരു ഭാഗം പിടിച്ചെടുത്തു. സിയാച്ചിൻ ഇന്ത്യ പാകിസ്ഥാൻ ചൈന അതിർത്തിയുടെ ട്രൈ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന അത്യന്തം തന്ത്രപരമായ ഒരു പ്രദേശമാണ്. ശീതകാലത്ത് സിയാച്ചിനിലെ താപനില minus forty five forty five degree സെൽഷ്യസിനടുത്ത് അടുത്തേക്ക് താഴും. ഇന്ത്യൻ സൈന്യത്തിന്റെ പർവ്വത പരിശീലകർ നടത്തുന്ന അഭ്യാസങ്ങൾ ശ്രദ്ധിച്ച പാകിസ്ഥാൻ സൈന്യം ഇന്ത്യ സിയാച്ചിൻ പിടിച്ചെടുക്കും എന്ന ഭയത്തിൽ മുൻകൈയെടുക്കാൻ തീരുമാനിച്ചു. പാകിസ്ഥാൻ ഏപ്രിൽ പതിനേഴിന് ഗ്ലേഷ്യർ കൈയടക്കാൻ തയ്യാറെടുക്കുമ്പോൾ ഇന്ത്യൻ സൈന്യം നാല് ദിവസം മുന്നേ തന്നെ ആ പ്രദേശം കൈവശപ്പെടുത്തി. ഇന്ത്യൻ വ്യോമസേനയുടെ സഹായത്തോടെ ഏകദേശം നൂറ് നൂറോളം വരുന്ന സൈനികരെ എയർ ഡ്രോപ്പ് ചെയ്തു. പാകിസ്ഥാൻ സൈന്യം പിന്നെ എത്തിയപ്പോൾ അവർ കണ്ടത് സിയാച്ചിൻ ഇതിനകം ഇന്ത്യൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നതായിരുന്നു. അവർ താഴ്വാരങ്ങളിൽ തങ്ങി മുകളിലുള്ള ഇന്ത്യൻ സൈന്യത്തെ നോക്കി പ്രതിഷേധിച്ചു. ഓപ്പറേഷൻ മേഘദൂത് ലോകത്തിലെ ഏറ്റവും ഉയർന്ന ഭൂമിയിൽ യുദ്ധഭൂമിയിൽ നടന്ന ആദ്യ സൈനിക നീക്കമായിരുന്നു. പരിശീലനം നേടിയ ഖലിസ്ഥാൻ ഭീകരർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സുവർണ ക്ഷേത്രം കീഴടക്കി. പക്ഷേ പിന്നീട് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന പേരിൽ നടത്തിയ സൈനിക നടപടിയിലൂടെ പൂർണ്ണമായും അവരെ നീക്കം ചെയ്തു. ഇന്റലിജൻസ് ഏജൻസീസ് ഇന്ദിരാഗാന്ധിക്ക് വിവരം കൊടുത്തു, അവരുടെ രണ്ട് സുരക്ഷാ ജീവനക്കാർ ഖലിസ്ഥാനിയുമായി ബന്ധമുള്ളവരാണെന്ന്. ഈ കാര്യം തള്ളിക്കളഞ്ഞു ഇന്ദിരാഗാന്ധി. അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് ഇന്ദിരാഗാന്ധിയെ അവരുടെ രണ്ട് സുരക്ഷാ ജീവനക്കാർ വെടിവെച്ച് കൊന്നു. ഒരു വലിയ വൃക്ഷം വീഴുമ്പോൾ ഭൂമി നടുങ്ങും. ആ ഭൂമിയുടെ നടുക്കത്തിൽ ആയിരങ്ങൾ ചത്തൊടുങ്ങി. പാകിസ്ഥാൻ വീണ്ടും പ്രതികാരം ചെയ്യാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് വന്നു. ജനറൽ പർവേഷ് മുഷറഫ് ആയിരുന്നു കാർഗിൽ യുദ്ധത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആസൂത്രകൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ വാജ്പേയിയുടെ ഇന്ത്യയും നവാസ് ഷെരീഫിന്റെ പാകിസ്ഥാനും തമ്മിൽ ജനാധിപത്യ സർക്കാരുകൾ സൗഹൃദത്തിലാവുന്നത് മുഷറഫിന് ഇഷ്ടമായിരുന്നില്ല. അതിനാൽ ഇന്ത്യ സിയാച്ചിൻ കൈവശപ്പെടുത്തിയ പോലെ കാർഗിൽ കുന്നുകൾ കൈയടക്കാനുള്ള രഹസ്യ പദ്ധതി അദ്ദേഹം ആസൂത്രണം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ശീതകാലത്ത് ഇന്ത്യൻ സൈന്യം കടുത്ത കാലാവസ്ഥ കാരണം കാർഗിൽ പർവ്വത ശൃംഗങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറിയിരുന്നു. പാകിസ്ഥാൻ ജിഹാദി വേഷത്തിൽ സൈന്യത്തെ അയച്ചു. ആദ്യം ഇരുപതോ മുപ്പതോ ബങ്കറുകൾ മാത്രമേ കൈവശപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. പക്ഷേ നൂറിലധികം ബങ്കറുകൾ ഒഴിഞ്ഞെടുക്കുന്നത് കണ്ട് അവർ അത് മുഴുവൻ കീഴടക്കി. തൊണ്ണൂറ്റൊൻപത് ഏപ്രിലോടെ ചില ഇടിയന്മാർ ടൈഗർ ഹില്ലിനടുത്ത് അന്യന്മാരെ കണ്ടതായി ഇന്ത്യൻ സൈന്യത്തെ അറിയിച്ചു. ഡൽഹി ലാഹോർ ബസ് ഡിപ്ലോമസി കഴിഞ്ഞ ഉടനെ പാകിസ്ഥാൻ പതിവ് പോലെ ഇന്ത്യയെ വഞ്ചിച്ചു. രണ്ടാഴ്ചയ്ക്ക് ശേഷം അവർ ഭീകരരല്ല, പാകിസ്ഥാൻ സൈനികരാണെന്ന് സ്ഥിരീകരിച്ചു. ഏകദേശം മൂവായിരത്തോളം പേർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മെയ് മധ്യത്തോടെ കാർഗിൽ യുദ്ധം തുടങ്ങി. ഇന്ത്യൻ സൈന്യം നേരിട്ട ഏറ്റവും കഠിനമായ യുദ്ധങ്ങളിൽ ഒന്നായിരുന്നു ഇത്. എതിരാളികൾ അയ്യായിരത്തോളം മീറ്റർ ഉയരത്തിലുള്ള ബങ്കറുകൾ ഒളിച്ചിരിക്കുന്നതിനാൽ പ്രാരംഭമായി വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടു. ആദ്യം വ്യോമസേനയെ ഉപയോഗിക്കാത്തത് വലിയ പിഴയായി. ഇതിന്റെ ഫലമായി അഞ്ഞൂറ് മുതൽ ആയിരത്തോളം സൈനികർ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു. പിന്നീട് വ്യോമസേനയെ വിന്യസിച്ചു. മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങളും എം ഐ എയ്റ്റ് ഹെലികോപ്റ്ററുകളും ടൈഗർ ഹില്ലിന്റെ മേൽ ബോംബുകൾ വീഴ്ത്തി. പക്ഷേ പാകിസ്ഥാന് യു എസിൽ നിന്നും അഫ്ഗാനിസ്ഥാൻ വഴി ലഭിച്ച സ്റ്റിങ്ങർ മിസൈലുകൾ ഉണ്ടായിരുന്നു. അവർ അതുപയോഗിച്ച് ഇന്ത്യൻ വിമാനങ്ങളെ വീഴ്ത്തി. മെയ് ഇരുപത്തി ആറിന് MiG twenty one, M I eight ഹെലികോപ്റ്ററുകൾ തകർന്നു. മിഗ് ട്വന്റി സെവൻ എന്ന ഒരു വിമാനം അപകടത്തിൽ നഷ്ടപ്പെട്ടു. അങ്ങനെ ഇന്ത്യക്ക് മൂന്ന് വിമാനങ്ങൾ നഷ്ടപ്പെട്ടു. അതിനുശേഷം ഇന്ത്യ തന്ത്രം മാറ്റി. ഇന്ത്യൻ നാവികസേന വെസ്റ്റേൺ ഫ്ലീറ്റിനെ കറാച്ചിയിലേക്ക് അയച്ചു. പാകിസ്ഥാൻ ഭീതിയിലായി. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ പാകിസ്ഥാനെ പാകിസ്ഥാന്റെ കറാച്ചിയെ തകർക്കുമെന്നും പാകിസ്ഥാൻ നാവികസേനയെ പൂർണ്ണമായി തകർക്കുമെന്നും അവർക്ക് മനസ്സിലായി. ഇന്ത്യ ഇസ്രയേൽ നൽകിയിട്ടുള്ള ലേസർ ഗൈഡഡ് മിസൈലുകളും ഫ്രഞ്ച് മിറ മിറാഷ് ടു തൗസൻഡ് വിമാനങ്ങളും ഉപയോഗിച്ചു. മിഗ് ട്വന്റി സെവൻ വിമാനങ്ങൾ കവർ ഫയർ നൽകി. പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ഭയന്ന് പറന്നുയർന്നില്ലെന്നാണ് കേൾക്കുന്നത്. ബോഫേഴ്സ് ആർട്ടിലറിയും ഈ യുദ്ധത്തിൽ നിർണായകമായ പങ്കുവഹിച്ചു. ഏകദേശം അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം സൈനികരെയും നൂറ് മുതൽ ഇരുന്നൂറ് വരെ ഹൗവിറ്റ്സർ തോക്കുകളും കാർഗിൽ പ്രദേശത്ത് ഇന്ത്യ വിന്യസിച്ചു. ഉപയോഗിച്ച ഷെല്ലുകളുടെ എണ്ണം രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഉപയോഗിച്ചതിനേക്കാൾ കൂടുതലായിരുന്നു. രണ്ട് മാസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ ജൂലൈ നാലിന് ടൈഗർ ഹിൽ ഇന്ത്യ പിടിച്ചെടുത്തു. ജൂലൈ മാസത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിന് കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നു. ജൂലൈ അഞ്ചിന് നവാസ് ഷെരീഫ് അമേരിക്കയിലേക്ക് ഓടി ബിൽ ക്ലിന്റനെ കണ്ടു. പാകിസ്ഥാൻ സൈന്യത്തെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. പക്ഷേ ക്ലിന്റൺ പറഞ്ഞത് നിങ്ങൾ പിൻവാങ്ങണം, അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യം നിങ്ങളെ ചവിട്ടി പുറത്താക്കും. അവസാനം ജൂലൈ പതിനൊന്നിനകം ഇന്ത്യ ബാക്കി എല്ലാ പോസ്റ്റുകളും പിടിച്ചെടുത്തു. ജൂലൈ പതിനാലിന് പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ഓപ്പറേഷൻ വിജയ് വിജയകരമായി പൂർത്തിയാക്കി എന്ന് പ്രഖ്യാപിച്ചു.